ഈ യോഗത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആൻസി തോമസ് അവരെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, 35-ാമത് ഇടുക്കി റവന്യൂ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും ആദരണീയനായ നമ്മുടെ government chief whip N Jayaraj sir, വേദിയിലിരിക്കുന്ന ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ രാരിച്ചൻ നീർണാക്കുന്നേൽ, വേദിയിലിരിക്കുന്ന കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ ശ്രീ ബിനോയ് വർക്കി, മറ്റ് വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികള്, DD Shaji sir, മറ്റ് DOമാർ, വേദിയിലിരിക്കുന്ന ഏറ്റവും വിശിഷ്ടരായ വ്യക്തിത്വങ്ങളെ, ഈ മാമാങ്കം സംഘാടക സമിതി കൂടിയപ്പോൾ മുതൽ ഇന്ന് നമ്മുടെ ഈ സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീഴുമ്പോൾ അതിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച ഏറ്റവും വിശിഷ്ടമായ വ്യക്തിത്വങ്ങളായിട്ടുള്ള അധ്യാപകരെ, ഈ സ്കൂളിന്റെ PTA president, MPTA president, school മാനേജർമാർ, പ്രിൻസിപ്പാള്, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഇടുക്കി ജില്ലാ കലോത്സവം വളരെ സന്തോഷകരമായിട്ട് നമ്മുടെ കഞ്ഞിക്കുഴിയുടെ ഒരു മാമാങ്കമായി കഴിഞ്ഞ 26-ാം തീയതി മുതൽ ഇന്ന് നമ്മുടെ ഈ സ്കൂൾ ഗ്രൗണ്ടില്, SN school ഗ്രൗണ്ടില് സമാപന സമ്മേളനം കുറിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഇത് നമുക്ക് ഇടുക്കിയുടെ ഒരു ഉത്സവമായി തന്നെ ഉത്സവമായിരുന്നു. അത് വളരെ സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ അത് ആസ്വദിച്ചും ആ കലാപരിപാടികളും നമ്മുടെ കലോത്സവ മികവുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ഈ മൂന്നാല് ദിവസം വളരെ സന്തോഷത്തിന്റെ ആറാട്ടിലായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ സംബന്ധിച്ച് കലോത്സവം സമാപിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വിവിധ കഞ്ഞിക്കുഴിയുടെ വിവിധങ്ങളായിട്ടുള്ള സ്കൂളുകളിലും മറ്റു പള്ളിയുടെ പാരിഷ് ഹാളിലും ഒക്കെയായിട്ട് വിവിധങ്ങളായ സ്റ്റേജുകളിൽ വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങൾ അവതരിപ്പിച്ച നമ്മുടെ ജില്ലയുടെ പല ഭാഗത്തു നിന്നും സ്കൂളിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള മത്സരാർത്ഥികളും അധ്യാപകരും അവരെ പ്രതിനിധീകരിച്ച അവരുടെ മാതാപിതാക്കളും ഒക്കെ ഇടുക്കിയിലേക്ക് കടന്നു വന്നപ്പോൾ ഇടുക്കിയുടെ ഒരു മാമാങ്കമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ജയരാജ് സാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന പേര് തന്നെ ഒരു ഐശ്വര്യമാണ്. കഞ്ഞിക്കുഴി എന്ന് പറയുന്ന പേര് ഒട്ടേറെ സ്ഥലങ്ങളിൽ ഉണ്ട്. കോട്ടയം കഞ്ഞിക്കുഴി, അതുപോലെ തന്നെ കൊല്ലം, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇടുക്കിയെ മിടുക്കിയാക്കുന്ന കഞ്ഞിക്കുഴി ഈ മാമാങ്കം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയപ്പോൾ അതിന് തിരിതെളിച്ച് നമ്മുടെ മിനിസ്റ്റർ റോഷി സാർ തിരിതെളിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇന്ന് നമുക്കിവിടെ സമാപിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ കലോത്സവം വളരെ ഭംഗിയാക്കുന്നതിന് എല്ലാ സ്കൂളുകളിൽ നിന്നും മികച്ച കലാരൂപങ്ങൾ, കലാപരിപാടികളുമായി അധ്യാപകരും അവരുടെ മാതാപിതാക്കളും അവരുടെ ഗുരുഭൂതന്മാരും ഒക്കെ എത്തി. നമുക്കറിയാം, ഇതുപോലെയുള്ള വേദികളിൽ അവതരിച്ചപ്പോൾ ഒന്നാം സമ്മാനം വാങ്ങിക്കുക എന്നുള്ളതല്ല, അവരെ ഈ വേദികളിൽ പരിപാടി അവതരിപ്പിക്കുവാനായിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരുകയും അവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും ഈ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുവാനും ഒക്കെ കിട്ടിയ അവസരം വളരെ ഒരു വലിയ ഭാഗ്യമായി തന്നെ കണ്ടുകൊണ്ട് ഒന്നാം സമ്മാനാർഹരായിട്ടുള്ള കുട്ടികളെ ഏറ്റവും സ്നേഹത്തോടുകൂടി അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ വരും കാലങ്ങളിൽ ഇന്ന് പരിപാടി അവതരിപ്പിച്ച് കൂടുതൽ കൂടുതൽ നല്ല പരിപാടികൾ അവതരിപ്പിക്കുവാൻ അവർക്ക് കഴിയട്ടെ. അവരുടെ സ്വപ്നത്തിനൊത്ത് അവരെ കലയെ വളർത്തിക്കൊണ്ട് വരുവാൻ അവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർക്കും അവരുടെ മാതാപിതാക്കൾക്കും അവരുടെ ഗുരുഭൂതർക്കുമൊക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ വിജയികളായവരെയും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ വിജയത്തിനായി പ്രയത്നിച്ച എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി അഭിവാദ്യം ചെയ്യുന്നു. ഇടുക്കി ജില്ലാ റവന്യൂ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൗമ്യമായ ഇടപെടലുകളും ലളിതമായ ജീവിതശൈലിയും കൊണ്ട് സ്വന്തം മണ്ഡലത്തിൽ ഏറെ സ്വീകാര്യനും ഇപ്പോൾ കേരളത്തിന്റെ ചീഫ് വിപ്പുമായ പ്രൊഫസർ എൻ ജയരാജ് സാറിനെ ഏറെ ബഹുമാനപൂർവ്വം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ഏറെ ബഹുമാന്യയായ ശ്രീമതി ആൻസി തോമസ് അവറുകളെ, ഈ ചടങ്ങിനെ സ്വാഗതം ആശംസിച്ച നമ്മുടെ സ്വീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ കൺവീനർ കൂടിയായ ശ്രീ ഷൈൻ ജോസ് അവറുകൾ, വേദിയിൽ നമ്മോടൊപ്പം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, ജില്ലാ പഞ്ചായത്തിന്റെ ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ രാരിച്ചൻ എറണാകുളം അവറുകൾ, വേദിയിലെ നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബഹുമാന്യനായ ശ്രീ എസ് ഷാജി അവറുകൾ, ആശംസകൾ അർപ്പിക്കുന്ന ശ്രീമതി അൻ ജോഷി, ശ്രീമതി സിൽവി സോജൻ, അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ ബാങ്കുകളുടെ പ്രസിഡന്റുമാർ, നമ്മുടെ ഉപജില്ല വിദ്യാഭ്യാസ നമ്മുടെ AEOമാർ, അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിവിധ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികൾ, നമ്മുടെ സ്കൂളിൻ്റെ ബഹുമാനിയായ HM Shrimati mini Gangadharan അവറുകൾ, PTA president Shri Maneesh അവറുകൾ, അതോടൊപ്പം തന്നെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ VK Atty അവറുകൾ, എൻ്റെ സുഹൃത്തു കൂടിയായ നമ്മുടെ പബ്ലിസിറ്റി കൺവീനർ ശ്രീ ജിമ്മി മറ്റത്തിപ്പാറ ഉൾപ്പെടെ നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ എല്ലാവരുടെയും പേരുകൾ ആവർത്തിക്കുന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള ഏറെ പ്രിയപ്പെട്ടവരെ, മത്സരാർത്ഥികളായി കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, നമ്മുടെ ഈ സംഘാടക സമിതിയുടെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, 35ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷം. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ കലോത്സവ വേദിയിൽ ഇതേപോലെ ഞാൻ പരിപാടി ഏറ്റിരുന്നാണെങ്കിലും അവിചാരിതമായി എനിക്കൊന്ന് കടന്നു വരാൻ കഴിഞ്ഞു. ഈ തവണ നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട നമ്മുടെ മന്ത്രി കൂടിയായ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ റോഷി അഗസ്റ്റിൻ എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ മറ്റൊന്നും എല്ലാ പരിപാടികളും മാറ്റിവെച്ചാണെങ്കിലും ഈ കഞ്ഞിക്കുഴിയിലേക്ക് കടന്നു വന്നപ്പോൾ എന്നെ ഏറെ ആഹ്ലാദിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തൊരു കാര്യം, എത്രമാത്രം സജീവമായ സാന്നിധ്യം കൊണ്ട് രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ കുട്ടികളുടെയും സാന്നിധ്യം കൊണ്ട് സജീവമായ 5 ദിവസങ്ങളാണ് ഈ SN higher secondary സ്കൂളിൻ്റെ ഈ അങ്കണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി നടന്നത് എന്നുള്ളത് ഒരുപാട് സന്തോഷത്തോടെ അഭിമാനത്തോടെ ഓർക്കുകയാണ്.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ അധ്യക്ഷൻ സൂചിപ്പിച്ചൊരു കാര്യം, നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് ഇത്തരം കലാപരിപാടികൾ, മത്സരങ്ങൾ കടന്നു വരുമ്പോൾ അത് ഗ്രാമീണ ജനതയുടെ ഉത്സവമായി മാറുക. ഒരുപക്ഷെ നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്ന് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഒരു കവി എഴുതിയതുപോലെ നാട്ടിൻപുറങ്ങളിലേക്ക് വരുമ്പോൾ ഇത്തരം കലോത്സവ വേദികളെ യഥാർത്ഥത്തിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു വലിയ മനസ്സ് ഒരു നാടിനുണ്ട് എന്നുള്ളത് ഇടുക്കിയുടെ നന്മയുടെ മറ്റൊരു പ്രതിഫലനമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അധ്യാപകനായി പ്രവർത്തിച്ച ഒരു കാലയളവിൽ ഒരുപാട് കലോത്സവ വേദികളിൽ പങ്കെടുത്തൊരു വലിയ അനുഭവം എനിക്കുണ്ട്. ഒരുപക്ഷെ എത്രമാത്രം സംഘാടനത്തിന്റെ മികവുകൊണ്ട് പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ, അപ്പീലുകൾ ഏറ്റവും കുറച്ച് ഒരു കലോത്സവം സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെയേറെ അർപ്പണ മനോഭാവത്തോടെ ആത്മാർത്ഥമായ ഒരിടപെടലിന്റെ ഭാഗമാണ്. അങ്ങനെ ഈ പരിപാടി ഏറ്റവും വിജയിപ്പിക്കാൻ കഴിഞ്ഞത് ഓരോ ആളുകളും നടത്തിയിട്ടുള്ള വലിയ പങ്ക് തീർച്ചയായും വലുതാണ്. ഈ അധ്യാപക ഉത്തരവാദിത്തം ഏറ്റെടുത്ത അധ്യാപക സംഘടനയുടെയും ജഡ്ജസിനെയും അതോടൊപ്പം തന്നെ മറ്റ് അധ്യാപകരെയും എല്ലാം ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. ദീർഘമായൊരു പ്രസംഗത്തിലുള്ള വേദിയല്ല, നിങ്ങളോട് ഏറെ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മത്സരങ്ങൾ കഴിഞ്ഞ് ഈ സമ്മാനങ്ങളെല്ലാം ഏറ്റുവാങ്ങാൻ സ്കൂൾ അധികൃതരും കുട്ടികൾ നിൽക്കുന്നൊരു വേളയിൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഒരുപാട് വിഭാഗീയതയുടെ ഒരു ലോകത്ത് മനുഷ്യൻ മതിലുകൾ സൃഷ്ടിക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിൽ, സത്യത്തെയും അസത്യത്തെയും തിരിച്ചറിയാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ ഒരുമിപ്പിക്കാൻ കലയ്ക്കും സംസ്കാരത്തിന് മാത്രമേ കഴിയൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയായ വയലാർ രാമവർമ്മ അദ്ദേഹത്തിന്റെ സർഗസംഗീതം എന്ന കവിതയിൽ എഴുതിയ 4 വരികളുണ്ട്. വാളല്ലൻ സമരായുധം ക്ഷണജനധ്വാനം മുഴക്കിയിടുവാൻ നാളല്ലൻ കരവാളി വിറ്റൊരു മണി പൊൻവീണ വാങ്ങിച്ചു ഞാൻ. രാഗം താളം ലയം ശ്രുതിസ്വരം ഇവയ്ക്കല്ലാതെ മറ്റൊന്നിനും ഓളക്കുത്തര തീർക്കുവാൻ കഴിയുകയില്ല എൻ പ്രേമതീർത്ഥങ്ങളിലെന്ന് വയലാർ കാലങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചതാണ്. വാളല്ല, മനുഷ്യന്റെ മനസ്സുകളെ ഒരുമിപ്പിക്കാൻ കലയ്ക്ക് സംസ്കാരത്തിന് മാത്രമേ കഴിയൂ. അതിന് കാലമില്ല, ദേശമില്ല, അല്ലെങ്കിൽ ഭാഷയില്ല, അതിന് മതമില്ല, ജാതിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാലാധിപതിയായ എല്ലാ മനുഷ്യരെ ഒരുമിക്കുന്ന കലയുടെയും നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയൊക്കെ ആ സർഗാത്മകത യഥാർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഓരോ കലോത്സവ വേദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഇവിടെ പരാജയപ്പെട്ടവരുണ്ട്, ഈ മത്സരത്തിൽ വിജയിച്ചവരുണ്ട്.
ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, വിജയിച്ചവരോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മത്സരത്തിൽ പങ്കെടുത്ത വിജയിച്ചവർ. ഏതെങ്കിലും മത്സരത്തിലുണ്ടായ പരാജയം നിങ്ങളെ ഒരിക്കലും ഇല്ലാതാക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ കേരളത്തിലെ സ്കൂൾ യോഗ കലോത്സവ വേദിയുടെ ഒരു കാലഘട്ടത്തിൽ, തുടക്ക കാലഘട്ടത്തിൽ അതിൽ പങ്കെടുത്ത് ലളിതഗാന മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഒരു മലയാളിയുണ്ട്. എക്കാലത്ത് ഒരുപക്ഷെ മലയാളിയുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവനായ യേശുദാസിന്റെ പിറവി അവിടെ നിന്നാണ് കലാകാരൻ എന്ന നിലയിൽ. ആ യേശുദാസ് ഏറ്റവും മികച്ച ലളിതഗാന സംഗീതത്തിനായി സ്കൂൾ കലോത്സവത്തിലാണ് സ്ഥാനം നേടി. പിന്നീട് അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയുടെ ഓഡിയോ ടെസ്റ്റിന് വേണ്ടി ഓഡിയോ അവിടെ പ്രോഗ്രാം നടത്താൻ വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം കൊള്ളുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ജഡ്ജിങ് കമ്മിറ്റി അവർ അദ്ദേഹത്തെ തിരിച്ചയച്ചതാണ്. പക്ഷേ ചരിത്രത്തിന്റെ മറ്റൊരു ഒരു വലിയ യാഥാർത്ഥ്യം, ആ യേശുദാസിന്റെ പാട്ടാണ് പിന്നീട് ആകാശവാണി ഏറ്റവും കൂടുതൽ പ്രക്ഷേപണം ചെയ്ത പാട്ടുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലുണ്ടാകുന്ന ഒരു പരാജയം ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പരാജയത്തിന്റെ ഒരു ചെറിയ ഒരു ഭാഗം മാത്രമേ ആകുള്ളൂ. വീട്ടിൽ നിരന്തരമായ അഭ്യാസത്തിലൂടെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അതുകൊണ്ട് മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. സമ്മാനങ്ങൾ വാങ്ങുന്നത് പ്രധാനമാണ്. പക്ഷേ ഏതാനും മാർക്കുകൾക്ക് പരാജയപ്പെട്ടെങ്കിൽ ആ പരാജയത്തെ കൂടുതൽ കൂടുതൽ ശക്തിമത്താക്കിക്കൊണ്ട് പുതിയ വിജയങ്ങളിലേക്ക് നേടുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കലോത്സവ വേദികളുടെ ചരിത്രം അതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തോമസ് ഗ്രേ എന്ന മനോഹരമായ തോമസ് ഗ്രേ എന്ന ഇംഗ്ലീഷ് കവിയുടെ മനോഹരമായ ഒരു കവിതയുണ്ട്, ലിറ്റിൽ റിട്ടേൺ കൺട്രി ചർച്ചയാണെന്ന് പറയുന്ന മനോഹരമായ കവിത. ആ കവിതയിലെ രണ്ട് വരി, ആ കവിതയിലെ മനോഹരമായ ഒരു സ്റ്റാൻസയിൽ അതിന്റെ അർത്ഥം ഇതാണ്: ലോകത്തിലെ ഏറ്റവും മനോഹരങ്ങളായ പൂക്കൾ ആരും അറിയാതെ വനാന്തരങ്ങളിൽ എവിടെയോ വിടർന്നു കൊഴിഞ്ഞ് അതിന്റെ സൗന്ദര്യവും സൗരഭ്യവും ലോകമറിയാതെ കടന്നു പോകുന്നു. ഒരുപക്ഷെ ലോകങ്ങളുടെ ഏറ്റവും വില കൂടിയ രത്നങ്ങൾ, നമ്മൾ കാണുന്നതിനേക്കാൾ വില കൂടിയ രത്നങ്ങൾ ഏതോ സമുദ്രത്തിന്റെ അന്തർഭാഗങ്ങളിൽ ആരും അറിയാതെ ഏതോ ചിപ്പിക്കൂടിൽ കിടക്കുന്നു. പക്ഷെ കാലം ഒരാൾ അതിനെ കണ്ടെത്തുമെന്നുള്ളതാണ് പ്രത്യേകത. അത് പ്രകൃതിയുടെ നിയമമാണ്. ഇവിടെ ഈ കലോത്സവ വേദിയിൽ അങ്ങനെയുള്ള അറിയപ്പെടാതെ പോയ അല്ലെങ്കിൽ സൗരഭ്യമുള്ള സൗന്ദര്യമുള്ള കഴിവുള്ള ഒരുപാട് കലാകാരന്മാരെയും കലാകാരികളെയും കണ്ടെത്താനുള്ള ഒരു വേദി കൂടിയാണ് സത്യത്തിൽ കലോത്സവ വേദികൾ. ഒരുപാട് അനർഘമായ അല്ലെങ്കിൽ ഇന്ന് നമുക്ക് കേരളത്തിനോ അല്ലെങ്കിൽ ഇന്ത്യക്കോ തന്നെ സംഭാവന ചെയ്യാൻ കഴിയുന്ന മികച്ച കലാകാരന്മാരെ കണ്ടെത്താനുള്ള വേദി കൂടിയാണ്. തീർച്ചയായിട്ടും വളരെ നല്ല നിലയിൽ ആ കണ്ടെത്തലോടെ നടന്നു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് തിരുവോണം കൊണ്ട് അവസാനിക്കുന്നില്ല.
സംസ്ഥാന കലോത്സവത്തിൽ മാത്രമല്ല, വരുംകാല ജീവിതത്തിൽ നിങ്ങളുടെ സർഗാത്മകതയെ കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മുമ്പോട്ട് പോകുവാനും കൂടുതൽ മികച്ച വിജയമുണ്ടാകാനും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഇതിന്റെ മികച്ച സംഘാടനം കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായ ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ സംഘാടകരെയും വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് കൂടുതൽ ജാഗ്രവത്തായ യാത്രകളായി നിങ്ങളുടെ സർഗാത്മക പ്രവർത്തനങ്ങൾ മാറട്ടെ എന്നുള്ള ഹൃദയപൂർവമായ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ ഈ ചടങ്ങ്, സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഈ കലോത്സവ സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ അവരെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇടുക്കി ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷ ഏറ്റവും ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ആൻസി തോമസ്, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ ആരാധ്യനായ ചീഫ് വിപ്പ് ജയരാജ് സാറ്, സ്വാഗതം ആശംസിച്ച ഏറ്റവും ബഹുമാനപ്പെട്ട സ്വീകരണ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ ഷൈൻ ജോസ് സാറ്, ഏറ്റവും ബഹുമാനിയായ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി സാറ്, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന അധ്യാപക സംഘടനയുടെ നേതാക്കന്മാര്, അതിലുപരി വിവിധ AEOമാര്, മറ്റധ്യാപകര്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികള്, ബാങ്ക് പ്രസിഡന്റുമാര്, സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ഇതിന്റെ പബ്ലിസിറ്റി കൺവീനർ ശ്രീ ജിബി മറ്റത്തിപ്പാറ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഈ വൈകിയ വേളയിൽ നമുക്കറിയാം, നിങ്ങൾക്കെല്ലാവർക്കും ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരേണ്ടവരാണ് എന്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ ആളുകൾ. 26-ാം തീയതി മുതൽ ഇന്ന് വരെ നടന്ന ഈ കലോത്സവ മാമാങ്കത്തിൽ 4500 വിദ്യാർത്ഥികൾ 7 സബ് ജില്ലാ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ വേദിയിൽ ഇവിടെ മാറ്റിവെക്കുകയാണ്.
ആ മാറ്റുരച്ച മുഴുവൻ മത്സരാർത്ഥികൾക്കും എല്ലാവിധ നന്മകളും ഞാൻ നേരുകയും. നമുക്കറിയാം, ഏത് മത്സരമാണേലും ആ മത്സരത്തില് ഒന്നല്ല രണ്ട് പേരെയാണ് തിരഞ്ഞെടുക്കാറുള്ളത്. വിവിധ ഇനങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ട ആ വിദ്യാർത്ഥികളോടൊപ്പം ഈ കലാമാമാങ്കത്തിൽ പങ്കെടുത്ത എൻ്റെ കൊച്ചനുജന്മാര്, അനുജത്തിമാര് ഈ മാമാങ്കത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്നത്. 7 സബ് ജില്ലയിൽ നടത്തിയ മത്സരത്തില് വിജയിച്ചവരാണ് ഇന്ന് ഇത് ഈ നമ്മുടെ ഇടുക്കി ജില്ലാ റവന്യൂ കലോത്സവത്തിൽ ഇവിടെ പങ്കെടുക്കുകയുണ്ടായി. നാളെ അല്ലെ അടുത്ത ദിവസം നമ്മുടെ കേരളത്തിന്റെ മുഴുവനായുള്ള കലോത്സവത്തിൽ പങ്കെടുക്കേണ്ടവരാണ് ഇവിടുന്ന് വിജയിച്ച ഇതിന്റെ മറ്റ് മത്സരത്തിൽ വിജയിച്ച സഹോദരി സഹോദരന്മാർ. എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്, ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഒരു മത്സരം എന്ന് പറഞ്ഞാൽ ആ മത്സരത്തില് ആ മത്സരിക്കുന്ന വിദ്യാർത്ഥിയും അതിന് നേതൃത്വം നൽകുന്ന അധ്യാപകരും അവരുടെ മാതാപിതാക്കന്മാരടങ്ങുന്ന ഒരു സംഗമമാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇവരുടെ കൂട്ടായ്മയാണ് ഈ മത്സരവേദികളിലെ അത് വളരെ അത്ഭുതപരമായ ആ നേട്ടത്തിന് അല്ലെ അതിൻ്റെതായ വിജയത്തിന് നാന്ദി കുറിക്കുന്നത്. ഈ മത്സരത്തിലൊക്കെ നമ്മൾ ഓരോ പ്രതിഭകളെ കണ്ടെടുക്കുന്നുണ്ട്. പ്രതിഭ എന്ന് പറയുന്നത് പ്രകാശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുത്ത് ഓരോ പ്രതിഭകളായി വന്ന ഒത്തിരിയേറെ മിടുക്കന്മാരും മിടുക്കിമാരുമുണ്ട്. അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുക. നമുക്കറിയാം, ഇവിടെ ജയരാജ് സൂചിപ്പിച്ചതുപോലെ കക്ഷി രാഷ്ട്രീയ വർണ്ണവർഗ ചിന്തകൾക്ക് അതീതമായി എല്ലാവരെയും ഒരേ മനസ്സോടുകൂടി, ഒരേ ചിന്താഗതിയോടുകൂടി, ഒരുമയോട് നമ്മൾ കാണുന്നത് നമ്മൾ ഈ മത്സരവേദികളിൽ. ഈ മത്സരവേദികളിൽ സർവ്വതും മറന്ന് എല്ലാവരെയും ആനന്ദിപ്പിക്കുന്ന രീതിയിൽ, എല്ലാവരെയും ആവേശഭരിതമാക്കുന്ന രീതിയിൽ, സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ നാടിന്റെ പ്രകാശമായി മാറേണ്ടവരാണ്, ഈ നാടിന്റെ അഭിമാനപരമായി മാറേണ്ടവരാണ്, ഈ നാടിന്റെ വെളിച്ചമായി മാറേണ്ടവരാണ്. നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ കട്ടപ്പനയിലും തൊടുപുഴയിലും നടത്തിയപ്പോൾ വിജയിക്കാത്ത മാമാങ്കം ഈ കഞ്ഞിക്കുഴി എന്ന ഈ കൊച്ചു ഗ്രാമത്തില് ഈ ഗ്രാമീണ ജനത, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ജനപ്രതിനിധികളും ഇവിടുത്തെ മാനേജ്മെന്റും ഇവിടുത്തെ ജനങ്ങളും
ഒന്നായി ഏറ്റെടുത്ത ഒരു വലിയ കലോത്സവമായി ഇത് മാറി. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ഉത്സവത്തിന്റെ പ്രതീതി ജനിക്കുന്ന രീതിയിൽ ഈ ഗ്രൗണ്ട് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടുത്തെ ജനത നിങ്ങളെ എത്രമാത്രം പ്രോത്സാഹിപ്പിച്ചു, എത്രമാത്രം നിങ്ങൾക്ക് നന്മ നേർന്നു, എത്രമാത്രം നിങ്ങൾ പിന്തുണ നൽകി എന്നതാണ് തെളിയിക്കുന്നത്. അതുകൊണ്ട് ഈ കലോത്സവം വിജയിപ്പിക്കുവാൻ ഇതിനെ ഒത്തിരിയേറെ പ്രയത്നിച്ച അധ്യാപകരുണ്ട്, അനധ്യാപകരുണ്ട്, മാതാപിതാക്കന്മാരുണ്ട്, കുട്ടികളുണ്ട്, അധ്യാപകരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ മാമാങ്കത്തിന്റെ വിജയം. അവരെല്ലാം ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇടുക്കി ജില്ലയിലെ 11.5 ലക്ഷം ജനങ്ങളുടെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും എല്ലാ നന്മകളും ഒരിക്കലും കൂടി എല്ലാ വിജയാശംസകളും. നിങ്ങൾ അടുത്ത ഭാവിയിൽ വിജയാശംസകൾ നിങ്ങൾക്കിട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you sir. 35-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവലോകന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീ ഷാജി എസ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.